അങ്ങനെ സാബുവിന്റെ കാറിൽ എല്ലാവരും സെബാസ്റ്റ്യന്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. സെബാസ്റ്റ്യനും ലക്ഷ്മിയും പിന്നിലാണിരുന്നത്. കാറിൽ കയറി സെബാസ്റ്റ്യന്റെ അരികിൽ ഇരിക്കുമ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. സെബാസ്റ്റ്യനും തല പെരുക്കും പോലെ തോന്നിയിരുന്നു. വീട്ടിലെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ പോലും സാധിക്കുന്നില്ല. എങ്ങനെയായിരിക്കും അമ്മച്ചി ഇടപെടുന്നത്? ഒരു നിമിഷം അവൻ വീട്ടിലെ അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു. ചാച്ചനിപ്പോൾ എല്ലാ ദിവസത്തെയും പോലെ കുടിച്ച് ബോധമില്ലാതെ ഹാളിലെ സോഫയിൽ കിടക്കുന്നുണ്ടാവും. അമ്മച്ചി ആദി പിടിച്ച് ബന്ധുക്കാരോടൊക്കെ ഈ കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടിപ്പോ. സിമി കൊച്ചിനെയും കൊണ്ട് മുറിയിൽ കയറി അളിയനെ വിളിച്ച് ഇതിനോടകം കാര്യം പറഞ്ഞു കാണും. സിനി എന്താണ് സത്യാവസ്ഥ എന്നറിയാതെ ചിന്തിച്ചിരിക്കുകയായിരിക്കും. ശോഭന ചേച്ചി പറഞ്ഞത് അയൽവക്കത്ത് നിന്നും ആരെങ്കിലുമൊക്കെ വന്ന് അമ്മച്ചി ഇളക്കിയിട്ടുണ്ടാവും. ഇത്രയും കാലം നാട്ടിലുണ്ടായിരുന്ന സൽപ്പേര് മാത്രമായിരുന്നു സമ്പാദ്യമായി, അതുകൂടി ഇപ്പോൾ പോയിട്ടുണ്ടാവും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും തന്റെ മനസാക്ഷിയുടെ മുൻപിൽ തെറ്റുകാരനല്ലെന്ന് അവൻ ചിന്തിച്ചു. താൻ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരു പെൺകുട്ടിയുടെ മാനം രക്ഷിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. മറ്റുള്ളവർ എന്തു പറഞ്ഞാലും താൻ ചെയ്തത് തന്റെ കണ്ണിൽ ശരിയാണെന്ന് അവൻ ഓർത്തു. ഒറ്റ രാത്രി കൊണ്ട് തന്റെ ജീവിതം മാറി മറിയുന്നതറിഞ്ഞ് പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു ലക്ഷ്മി. ആ യാത്രയിൽ മുഴുവൻ അവൾ ചിന്തിച്ചത് വിവേകിനെ കുറിച്ചായിരുന്നു. എത്രയോ നാൾ തന്റെ പിന്നാലെ നടന്നാണ് അവൻ തന്നോട് പ്രണയമാണെന്ന് പറഞ്ഞത്. തന്നെ അവൻ അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ് അന്നൊക്കെ പറഞ്ഞത്. തന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് താൻ പറഞ്ഞപ്പോൾ എന്തു വന്നാലും തനിക്കൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞവനാണ്. വിവാഹമുറപ്പിച്ചു എന്നറിഞ്ഞ നിമിഷം മുതൽ തന്നിൽ നിന്നും അകലാനാണ് അവൻ ശ്രമിച്ചിട്ടുള്ളതെന്ന് അവൾ ഓർത്തു. തന്റെ വീട്ടുതടങ്കലിലിരുന്ന സമയത്തും ഒരിക്കൽ താൻ തന്റെ കസിനായ രശ്മിയുടെ ഫോണിൽ നിന്നും അവനെ വിളിച്ചിരുന്നു. അച്ഛനോടൊന്നു വന്ന് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ വിവാഹത്തിന് പറ്റിയൊരു അവസ്ഥയല്ല എന്ന് പറഞ്ഞാണ് അവൻ ഒഴിഞ്ഞത്. അപ്പോൾ തന്നെ താൻ മനസ്സിലാക്കണമായിരുന്നു അവൻ തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെന്ന്. അവന് താൻ വെറുമൊരു നേരം പോക്ക് മാത്രമായിരുന്നു. അങ്ങനെയൊന്ന് ചിന്തിച്ചപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരുതിർന്നു. അവളുടെ കൈകൾ വീണു. കൈകൾ പതിച്ച കണ്ണുനീർത്തുള്ളി കാണെയാണ് സെബാസ്റ്റ്യൻ അവളെ തന്നെ നോക്കിയത്. പെട്ടെന്ന് അവൾ കണ്ണുനീർ തുടച്ചു. അവൻ കണ്ണുകൾ കൊണ്ട് അവളോട് അരുതെന്ന് കാണിച്ചു. വണ്ടി നിന്നപ്പോഴാണ് ലക്ഷ്മി പുറത്തേക്ക് നോക്കിയത്. മെയിൻ റോഡ് കഴിഞ്ഞൊരു പോക്കറ്റ് റോഡിലേക്കാണ് വണ്ടി കയറിയത്. അതിന് താഴേക്കൊരു ഇറക്കമാണ്. താഴെ ഒരു വീടിന്റെ വെട്ടം കാണാം. അതായിരിക്കും അവന്റെ വീടെന്ന് അവൾക്ക് തോന്നി. നിങ്ങളിവിടെ ഇരിക്കെ, ആദ്യം ഞങ്ങളൊന്ന് ചെന്ന് സംസാരിച്ചിട്ട് വരാം, ശിവൻ സെബാസ്റ്റ്യനോടും ലക്ഷ്മിയോടുമായി പറഞ്ഞു. സെബാസ്റ്റ്യൻ അപ്പോഴേക്കും വണ്ടിയിൽ നിന്നും ഇറങ്ങിയിരുന്നു. അവൻ ലക്ഷ്മിയോട് കണ്ണുകൾ കൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങി വരാൻ ആംഗ്യം കാണിച്ചു. അവൾ കാറിൽ നിന്നും ഇറങ്ങി ചുറ്റുപാടും ഒന്ന് വീക്ഷിച്ചു. കാർ നിർത്തിയ സ്ഥലത്തു നിന്നും കുറച്ചു മുൻപിലേക്ക് പോകുമ്പോൾ രണ്ടു മൂന്ന് വീടുകൾ കാണാം. അവിടെയുള്ളവരൊക്കെ ഇറങ്ങി നിൽക്കുകയും തങ്ങളെ നോക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നിയിരുന്നു. എല്ലാവരും തങ്ങളെ തന്നെ നോക്കുന്നത് സെബാസ്റ്റ്യനും കണ്ടു. അതുകൊണ്ട് തന്നെ സാബുവും ശിവനും ഇറങ്ങിയ പുറകെ സെബാസ്റ്റ്യനും അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോകാനായി നടന്നു. അപ്പോഴേക്കും ശിവനും സാബുവും വീടിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സാലി ചേട്ടത്തിയെ, സാബുവാണ് വിളിച്ചത്. ഉടനെ തന്നെ അകത്തു നിന്നും സാലി ഇറങ്ങി വന്നിരുന്നു.
സാബുവിനെയും ശിവനെയും കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. പിന്നെയാണ് അവർ പുറകെ വരുന്ന സെബാസ്റ്റ്യനെയും അവന്റെ ഒപ്പമുള്ള പെൺകുട്ടിയെയും കണ്ടത്. സാലിയുടെ കണ്ണുകൾ കുറുകി. ലക്ഷ്മി അവിടേക്ക് നോക്കി. ഒരു സാധാരണ വീടാണ്. വാർപ്പും ആസ്ബറ്റോസും ചേർന്നൊരു വീട്. അതിലെ ഒരു മുറി അടുത്തെങ്ങാണ്ട് എടുത്തതാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിങ്ക് നിറത്തിലുള്ള പെയിന്റ് അടിച്ചിട്ടുണ്ട്. എങ്കിലും വീടിന് നല്ല പഴക്കമുണ്ടെന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാകും. വിശാലമായ മുറ്റമാണ്. മുറ്റത്ത് നിറയെ ചെടികളും പച്ചക്കറികളും ഒക്കെ കാണാം. എന്ത് ധൈര്യത്തിലാടാ മഹാപാപി നീ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? അകത്തുനിന്നും ഇറങ്ങി സെബാസ്റ്റ്യന്റെ അരികിലേക്ക് വന്നുകൊണ്ട് സാലി ചോദിച്ചു. ലക്ഷ്മിക്ക് ഭയം തോന്നിയിരുന്നു. അത് മനസ്സിലാക്കി എന്ന വണ്ണം സെബാസ്റ്റ്യൻ അവളുടെ കൈകൾ മുറുക്കെ പിടിച്ചു. അവൻ ചുറ്റും നോക്കിയപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വീട്ടിലുള്ള പലരും ഇറങ്ങി നോക്കുകയാണ്. തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ശോഭന ചേച്ചി എത്തി നോക്കുന്നത് അവൻ കണ്ടു. അവൻ അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. അമ്മച്ചി ചുമ്മാ മുറ്റത്ത് കിടന്ന് ഷോ കാണിക്കരുത്. അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരൊക്കെ നോക്കുന്നുണ്ട്. അകത്ത് കയറിയിട്ട് സംസാരിക്കാം, സെബാസ്റ്റ്യൻ പറഞ്ഞു. എവിടെ അകത്ത്? ഇതിനകത്ത് നീ അവളെയും കൊണ്ട് കയറത്തില്ല, ദേഷ്യത്തോടെ അവർ പറഞ്ഞു. തൊലി വെളുത്തൊരു പെണ്ണിനെ കണ്ടപ്പോൾ കുടുംബത്തെ അങ്ങ് മറന്നു. വിളിച്ചോണ്ട് വന്നിരിക്കുന്നു അവൻ. കെട്ടിക്കാൻ പ്രായമുള്ള പെണ്ണൊരുത്തി നിൽക്കുമ്പോൾ ഒരു ഉളുപ്പും ഇല്ലാതെ അവൻ വിളിച്ചോണ്ട് വന്നേക്കുവാ. നാണമുണ്ടോടാ നിനക്ക്? അല്പം ഉച്ചത്തിൽ തന്നെയാണ് സാലി അത് പറഞ്ഞത്. സെബാസ്റ്റ്യന് നന്നേ ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. എന്നെ വിശ്വസിച്ച് വന്നതാണ് ഇവളെങ്കിൽ ഇതിനകത്ത് കയറ്റാൻ എനിക്കറിയാം, അവൻ വാശിയോടെ പറഞ്ഞു. എന്നാ പിന്നെ എന്റെ ശവം കൂടി നീ കാണ്. വിട്ടുകൊടുക്കാൻ സാലിയും തയ്യാറായിരുന്നില്ല. എന്റെ പൊന്നു സാലി ചേച്ചി, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോൾ അതിന്റെ പേരിൽ നാട്ടുകാരുടെ മുമ്പിൽ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടായിട്ട് എന്നാ കാര്യമാ? അവരെ സമാധാനിപ്പിക്കാൻ എന്നതുപോലെ സാബു പറഞ്ഞു. എന്റെ പൊന്നു മോനെ, നീ ഇവിടുത്തെ അവസ്ഥകളൊക്കെ കണ്ടിട്ടുള്ളതല്ലേ? നിനക്കെല്ലാം അറിയാവുന്നതല്ലേ? തന്തയെന്ന് പറഞ്ഞ ഒരുത്തൻ പേരിനുണ്ടെന്നല്ലാതെ ഒരു ഉപകാരവും ഇല്ലെന്ന് കൊച്ചിനറിയാലോ. ഞാൻ വല്ല വീട്ടിലും അടുക്കള പണിക്ക് പോയിട്ടാ പാത്രം കഴുകിക്കൊണ്ടുവരുന്ന പൈസ വരെ എടുത്തോണ്ട് പോയി കുടിക്കും അങ്ങേര്. പിന്നെ ആകെ ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ ഇവൻ ഒറ്റ ഒരുത്തനായിരുന്നു. പ്ലസ് 2 കഴിഞ്ഞ് നിനക്കിഷ്ടമുള്ളതൊക്കെ പോയി പഠിച്ചോടാന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി ബുദ്ധിമുട്ടുന്നത് കണ്ട് എനിക്കിനി പഠിക്കാൻ മേലാന്നും പറഞ്ഞ് ഡ്രൈവിങ് പഠിക്കാനാണെന്നും പറഞ്ഞ് കൊണ്ടുതേ ഈ ശിവന്റെ കൂടെ പോയതാണ്. അത് കഴിഞ്ഞ് എന്നെ ഇവൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയത് ഇവനാണ്. ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പെങ്ങളെ കെട്ടിച്ചതും അപ്പനുണ്ടാക്കി വെച്ച കടവും ലോണും ഒക്കെ തീർത്തതെല്ലാം ഇവനൊരൊറ്റ ആൾ തന്നെയാണ്. ഇപ്പം ഇളയ കൊച്ചിനെ പഠിപ്പിക്കുന്നതും ഇവൻ തന്നെയാണ്. അങ്ങനെ ഇവിടുത്തെ എല്ലാ അവസ്ഥകളും അറിയാവുന്ന ഇവൻ തന്നെ ഇങ്ങനെ ഒരു വേല കാണിക്കുമ്പോൾ ഞാൻ പിന്നെ എന്നാ ചെയ്യണമെന്ന് നിങ്ങളൊക്കെ പറയുന്നേ? ഇപ്പം തന്നെ നാട്ടുകാരെല്ലാവരും അറിഞ്ഞു. ഇവൻ ഇങ്ങനെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ കുഞ്ഞെ? ശിവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാലി ചോദിച്ചു. ഒപ്പം കണ്ണും തുടച്ച് മൂക്കും പിഴിഞ്ഞു.
അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ തന്നെ അതിവൻ ഞങ്ങളോട് ആരോടെങ്കിലും പറയണമല്ലോ, അതല്ലേ വേണ്ടത്. മിനിഞ്ഞാന്ന് കൂടി ഇവനൊരു കല്യാണാലോചന കൊണ്ടാ അപ്പുറത്തെ ശോഭന വന്നത്. തിരുവല്ലയിലുള്ളൊരു പെങ്കൊച്ച്. ആ കൊച്ചിനാണെങ്കിൽ കമ്പ്യൂട്ടർ പഠിച്ചിട്ട് എങ്ങാണ്ട് ജോലിയുണ്ട്. ആ കല്യാണം വേണ്ടെന്ന് പറഞ്ഞപ്പോഴെങ്കിലും ഇവൻ ഇക്കാര്യം എന്നോടൊന്നും പറയത്തില്ലായിരുന്നോ? എല്ലാം പോട്ടെ, പെങ്ങളൊരുത്തി പെറ്റ് കിടക്കും അകത്ത്. അവളെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ പോരായിരുന്നോ? ഇതിപ്പോൾ ആ പെണ്ണിനെ കെട്ടിച്ച് വിട്ട വീട്ടുകാരുടെ മുഖത്ത് ഞങ്ങൾ എങ്ങനെ നോക്കുമെന്നാ. കുടുംബത്തിൽ ഇരിക്കുന്നവരെ കൂടി ആലോചിച്ചിട്ട് വേണ്ടേ ഓരോന്ന് കാണിച്ചു കൂട്ടാൻ. പോരാത്തതിന് പോലീസ് സ്റ്റേഷനിലാണെന്ന് നാട്ടുകാരെല്ലാവരും അറിഞ്ഞു. എടി പെണ്ണെ, ഏതെങ്കിലും ഒരുത്തൻ വിളിച്ചാൽ ഉടനെ ഇറങ്ങിപ്പോരുവാണോ വേണ്ടത്? അതെങ്ങനാ തന്തയും തള്ളയും അങ്ങനെ ആയിരിക്കും വളർത്തി വെച്ചിരിക്കുന്നത്. ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി അവരത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും അനുവാദമില്ലാതെ കണ്ണുനീരൊഴുകിയിരുന്നു. അമ്മച്ചി, എന്നെ എന്നാ വേണമെങ്കിലും പറഞ്ഞു, ആവശ്യമില്ലാതെ ആ കൊച്ചിനെ ഓർന്ന് പറയാൻ നിൽക്കല്ലേ. സെബാസ്റ്റ്യൻ എല്ലാം കൂടി കേട്ട് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. കണ്ടോ, ഇപ്പൊ തന്നെ അവന്റെ മാറ്റം കണ്ടോ ശിവ? എന്ത് വാടി നീ എന്റെ ചെറുക്കനെ കലക്കി കൊടുത്തത്? വീണ്ടും ദേഷ്യത്തോടെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി അവർ ചോദിച്ചു. എന്റെ പൊന്ന് തള്ളെ, അകത്തോട്ട് കയറിയിട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങളങ്ങ് പ്രസംഗിക്ക്. അതല്ല ഞാൻ ഇറങ്ങി പോകണമെങ്കിൽ ഞാൻ ഇവളെ വിളിച്ചുകൊണ്ട് ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങാം. പിന്നെ ജീവിതത്തിൽ ഇങ്ങോട്ട് കയറത്തില്ല. ദേഷ്യത്തോടെ സെബാസ്റ്റ്യൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും എത്തി നോക്കിയവരൊക്കെ അവിടെ നിന്ന് മതിലിന്റെ അരികിലേക്ക് സ്ഥാനം മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി കണ്ടതോടെ അവന് ദേഷ്യം തോന്നി. ഞാനും അത് തന്നെയാ ചേട്ടത്തി പറയുന്നത്. അകത്തോട്ട് കയറി ഇരുന്നിട്ട് നമുക്ക് സംസാരിക്കാം. എല്ലാത്തിനും പരിഹാരം ഉണ്ടല്ലോ. തൽക്കാലം ചേട്ടത്തി ഇവരെ അകത്തോട്ട് കയറ്റ്, സാബു പറഞ്ഞു. അച്ഛൻ എവിടെയാണമ്മേ? ശിവനാണ് ചോദിച്ചത്. അയ്യ, നല്ലൊരച്ഛനാ, ബോധമില്ലാതെ അകത്തെ മുറി കിടപ്പുണ്ട്, ദേഷ്യത്തോടെ അവർ പറഞ്ഞു. സെബാനെ, നീ ആ കൊച്ചിനെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് ചെല്ല്, സാബു പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പേടിച്ചു പേടമാനെ പോലെ നിൽക്കുകയാണവൾ. അവളുടെ ആ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ അവന് പാവം തോന്നി. സെബാസ്റ്റ്യൻ വിളിച്ചപ്പോൾ അകത്തേക്ക് കയറണോ വേണ്ടയോ എന്നറിയാതെ അവൾ സാലിയൊന്ന് നോക്കി. അവരവളെ രൂക്ഷമായി തിരിച്ചു നോക്കുകയല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാനല്ലേ പറഞ്ഞത് വരാൻ, അവൻ ഒന്നുകൂടി അവളോട് തറപ്പിച്ചു പറഞ്ഞപ്പോൾ അവനെ അനുഗമിച്ചുകൊണ്ട് അവൾ നടന്നിരുന്നു. ചേട്ടത്തി വന്നേ, പറയട്ടെ. സാബു അവരെ അനുനയിപ്പിച്ച് അകത്തേക്ക് കയറ്റിയിരുന്നു. അകത്തേക്ക് കയറിയതും തളർന്നതുപോലെ സെബാസ്റ്റ്യൻ സെറ്റിയിലേക്ക് ഇരുന്നിരുന്നു. പുറത്തൊരു സ്കൂട്ടി കൊണ്ടുവന്ന് നിർത്തുന്ന ശബ്ദം കേട്ടവൻ പുറത്തേക്ക് നോക്കിയപ്പോൾ സണ്ണിച്ചാച്ചനാണ്, അമ്മച്ചിയുടെ ആങ്ങള. അമ്മച്ചി വിവരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആൾ ഇത്രയും പാഞ്ഞെത്തിയത്. ആളെ കണ്ടതോടെ സാലി വീണ്ടും പരാതിയുടെയും പരിഭവത്തിന്റെയും വേദനയുടെയും കെട്ടഴിച്ച് സണ്ണിയെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. സെബാസ്റ്റ്യന് തല പെരുക്കുന്നത് പോലെ തോന്നി. എവിടേക്കെങ്കിലും ഇറങ്ങി ഓടാനാണ് അവന് തോന്നിയത്. ലക്ഷ്മിയാണെങ്കിൽ ഇതിനെല്ലാം കാരണം താനാണല്ലോ എന്ന അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ സെബാസ്റ്റ്യനെ തന്നെ നിസ്സഹായമായി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. സാലിയുടെ കരച്ചിലും ബഹളവും എല്ലാം കേൾക്കെ ഒരു നിമിഷം ലക്ഷ്മിയോട് ദേഷ്യം പോലും തോന്നി തുടങ്ങിയിരുന്നു സെബാസ്റ്റ്യന്. ദാണ്ടെ അമ്മാച്ചനെത്തി, ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ പറയാമല്ലോ, സാബു പറഞ്ഞു. എന്താ സാബു, എന്താ സംഭവിച്ചത്? നിങ്ങൾക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയായിരുന്നോ? ഇപ്പം ഇത്ര അത്യാവശ്യപ്പെട്ട് ഇങ്ങനെയൊരു കാര്യം എന്നാത്തിന് ഇവൻ ചെയ്തത്?
സണ്ണി സെബാസ്റ്റ്യനെ ഒന്ന് നോക്കിയതിനു ശേഷം സാബുവിനോട് ചോദിച്ചു. അവനൊരു ആൺചെറുക്കനല്ലേ? ഒരു പ്രേമമൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമായ കാര്യമല്ലേ? അതിനിപ്പോൾ എല്ലാവരെയോടും കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്തൊന്നുമല്ല സണ്ണിച്ചായ. ആ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ അതിന് കല്യാണം ആലോചിച്ചു. നാളെ അതിൻ്റെ കല്യാണമോ. പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് അത് ഇറങ്ങി വന്നത്. നമ്മുടെ വീട്ടിൽ രണ്ട് പിള്ളേരുള്ളതല്ലേ? അവനെ വിശ്വസിച്ച് ഇറങ്ങി വന്നൊരു പെണ്ണിനെ അവൻ അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റുമോ? സാബു സണ്ണിയോട് പറഞ്ഞപ്പോൾ സാലി അമ്പരപ്പോടെ സെബാസ്റ്റ്യൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ തലകുനിച്ചിരിക്കുകയാണ്. ലക്ഷ്മി ആവട്ടെ താൻ പറഞ്ഞൊരു കള്ളത്തിൻ്റെ പേരിൽ എത്ര പേരാണ് വേദനിക്കുന്നത് എന്ന് അറിഞ്ഞ് വേദനയോടെ നിന്നു. കർത്താവ് തമ്പുരാനെ, ഞാൻ എന്തുവായി കേൾക്കുന്നേ? അപ്പോൾ ഈ പെണ്ണ് വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് ഇറങ്ങി വന്നത് തന്നെയാണല്ലേ? ദൈവമേ, ഞാൻ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? സാലി കരഞ്ഞു വീണ്ടും. നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ പറയത്തില്ലായിരുന്നോ? വീട്ടുകാരുമായിട്ട് ആലോചിച്ച് ചെയ്യാമായിരുന്നില്ലേ? വീണ്ടും നെഞ്ചു തല്ലി കരഞ്ഞുകൊണ്ട് സാലി ചോദിക്കുന്നുണ്ട്. എൻ്റെ പൊന്നമ്മച്ചി ഒന്ന് മിണ്ടാതിരുന്നേ. ഞാൻ അവനോട് ആദ്യം കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. സണ്ണി പറഞ്ഞപ്പോൾ അവർ കുറച്ച് ആശ്വാസത്തോടെ അവിടെ ഇരുന്നു. അകത്തു നിന്നും സിനി വന്ന് അമ്മച്ചിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതിനിടെ ലക്ഷ്മിയെ നോക്കുകയും ചെയ്യുന്നുണ്ട്. സുമി കുഞ്ഞിനെ എടുത്ത് ഉറക്കാൻ ശ്രമിക്കുകയാണ്. വെളുപ്പും ചുവപ്പും ഇടകലർന്ന സുന്ദരമായ കവിളുകളും നീണ്ട മിഴികളും നിതംബം മൂടിക്കിടക്കുന്ന കൂന്തലുമുള്ള അവൾ ഒരു സിനിമാ നടിയെപ്പോലെ സുന്ദരിയാണെന്ന് സിനിയോർത്തു. തൻ്റെ ചേട്ടൻ എന്താണെങ്കിലും ചേരുന്നവൾ തന്നെ. എടാ മോനെ, എന്താ സംഭവിച്ചതെന്ന് നീയൊന്ന് പറ. ഈ പെങ്കൊച്ചിൻ്റെ കല്യാണമാണോ നാളെ? സെബാസ്റ്റ്യൻ അരികിലേക്കിരുന്ന് സമാധാനത്തോടെ സണ്ണി ചോദിച്ചു. അതെ, അവൻ മറുപടി പറഞ്ഞു. എടി കൊച്ചെ, നീ എന്നാ കാര്യത്തിനാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്? ഈ വീട്ടിലെ സാഹചര്യത്തെപ്പറ്റി ഇവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? സണ്ണിയുടെ ചോദ്യം കേട്ടതോടെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി സണ്ണി ചോദിച്ചു. അവൾ എന്തു മറുപടി പറയണമെന്നറിയാൻ നിൽക്കുന്ന കണ്ട് സെബാസ്റ്റ്യൻ എഴുന്നേറ്റു. കാര്യങ്ങൾ പറയാതെ അവളെ കള്ളം പറഞ്ഞൊന്നുമല്ല ഞാൻ സ്നേഹിച്ചത്. എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം. എന്നേക്കാളും മോശം സാഹചര്യമാണ് വീട്ടിൽ അവൾക്ക് നിൽക്കാൻ. അതുകൊണ്ടാണ് ഇറങ്ങി വന്നത്. സെബാസ്റ്റ്യൻ അത്രയും സംസാരിച്ചപ്പോൾ വീണ്ടും സാലിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. കുറച്ചു നേരം മറന്നുപോയ കരച്ചിൽ അവർ വീണ്ടും പുറത്തെടുക്കാൻ തുടങ്ങി. രൂക്ഷമായി അവൻ അമ്മച്ചി ഒന്ന് നോക്കി. അത് കണ്ടതോടെ കരച്ചിലിൻ്റെ ആക്കം കുറച്ചവർ കുറച്ചു. എടാ, നിനക്കൊരു പെങ്കൊച്ചിനെ ഇഷ്ടപ്പെടുന്നതിനും അതിനെ നീ വിളിച്ചുകൊണ്ട് വരുന്നതിനും ഒന്നും ഇവിടെ ആരും എതിരല്ല. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരില്ലേ? ഇത് അംഗീകരിക്കാനും പാടാണ്. സണ്ണി പറഞ്ഞു. നിങ്ങളാരും അംഗീകരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. താല്പര്യമില്ലാതെ സെബാസ്റ്റ്യൻ പറഞ്ഞു. നീ എന്നാ വർത്തമാനമാണടാ ഈ പറയുന്നത്? എന്താണെങ്കിലും അവൾ ഇനിയുള്ള കാലം താമസിക്കുന്നത് ഈ വീട്ടിലല്ലേ? അപ്പം ഇവിടെയുള്ളവർ ഇത് അംഗീകരിക്കുക തന്നെ വേണ്ടേ? എൻ്റെ പൊന്നമ്മാച്ച, എൻ്റെ സാഹചര്യം കൂടി ഒന്ന് മനസ്സിലാക്ക്. അവൻ കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. അവൻ നിസ്സഹായമായ അവസ്ഥയിൽ നിൽക്കുകയാണെന്ന് സണ്ണിക്ക് മനസ്സിലായി. നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലായി മോനെ. സിമിയെ വീട്ടിൽ കൊണ്ടുവിടണ്ടേ? സിനിയുടെ കല്യാണം നടത്തണം. ഇത് രണ്ടും മുൻപിലുള്ളപ്പോൾ നീ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ അത് ചേച്ചിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടുള്ളൊരു വിഷമം കൊണ്ട് അവർ പറഞ്ഞു പോയതാ. അതോർത്ത് നീ സങ്കടപ്പെടാതെ. നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നൊരു പെൺകുട്ടി, അതിനെ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് ഇറക്കി വിടുവോ? ഒരിക്കലും ചെയ്യത്തില്ല. ഈ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നവനല്ലേ നീ? നിനക്കൊരു ഇഷ്ടം ഉണ്ടായത് അത്ര വലിയ കുഴപ്പമൊന്നുമല്ല. നിനക്ക് ഞങ്ങളോട് ആരോടെങ്കിലും ഇക്കാര്യത്തെക്കുറിച്ചൊന്ന് പറയാമായിരുന്നു എന്ന് മാത്രമേ സാലിച്ചേച്ചി ഉദ്ദേശിച്ചുള്ളൂ.
സണ്ണി അവനെ ആശ്വസിപ്പിച്ചു. ഞാനും അത് തന്നെ ഉദ്ദേശിച്ചത്. ഏതായാലും നടന്നത് നടന്നു. ഇനി നീ വിഷമിക്കണ്ട. നീ ഇഷ്ടപ്പെട്ട് വിളിച്ചുകൊണ്ട് വന്നതല്ലേ, ഞങ്ങൾക്കാർക്കും ഒരു എതിർപ്പുമില്ല. സണ്ണി അത് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ സാലി അയാളെ നോക്കി. നീ എന്ത് വർത്തമാനമാണ് സണ്ണി പറയുന്നേ? ആ പെങ്കൊച്ച് നമ്മുടെ കൂട്ടത്തിലൊന്നുമല്ല. അങ്ങനെ പള്ളിക്കാരെയും പട്ടക്കാരെയും ഒന്നും വെറുപ്പിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പോകത്തില്ല. ഞാനതിന് സമ്മതിക്കില്ല. ദേഷ്യത്തോടെ സാലി പറഞ്ഞു. ചേച്ചി എന്തേ പറയുന്നേ? ഈ പെൺകുട്ടിയെ തിരിച്ചുവിടാൻ പറ്റുമോ? മാത്രമല്ല ഇത്രയും നാട്ടുകാരും അറിഞ്ഞ സ്ഥിതിക്ക്. സണ്ണി പറഞ്ഞു. നാട്ടുകാർ അറിഞ്ഞാൽ അത് ഇന്നോ നാളെയോ മാറും. പക്ഷെ അന്യജാതിയിൽപ്പെട്ട ഒരു പെങ്കൊച്ചിനെ എൻ്റെ ചെറുക്കൻ കെട്ടിക്കൊണ്ടു വന്നാ അത് തേച്ചാലും മാച്ചാലും പോകത്തില്ല. സെബാനെ, നീ ഈ പെണ്ണിനെ അവളുടെ വീട്ടിൽ കൊണ്ട് വിടാൻ നോക്ക്. ഇത് നടക്കത്തില്ല. നീ ഒന്നുമില്ലാത്ത ഒരു ക്രിസ്ത്യാനി പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് വാ. ബൈബിളും കൊന്തയും കൊടുത്ത് ഞാൻ അവളെ അകത്ത് കയറ്റാം. ഇതിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പോലുമല്ല. പള്ളിക്കാരെയും പട്ടക്കാരെയും ഒന്നും എതിർത്തുകൊണ്ട് ഇത് നടക്കുകയില്ല. ഈ പെങ്കൊച്ചിനെ പഠിപ്പിക്കുന്നത് പോലും പള്ളിക്കാരുടെ കാരുണ്യത്തിലാ. അതെല്ലാം നിൽക്കും. സിനിയെ നോക്കി സാലി പറഞ്ഞു. ലക്ഷ്മിക്ക് എവിടെയെങ്കിലും ഇറങ്ങി ഓടിയാൽ മതിയെന്നാണ് തോന്നുന്നത്. ഒരു പരിചയമില്ലാത്ത ഒരാളെ ഏതൊക്കെ വിധത്തിലാണ് താൻ ബുദ്ധിമുട്ടിക്കുന്നത്. സെബാസ്റ്റ്യനെ കാണെ അവൾക്ക് സങ്കടം തോന്നി. എങ്ങനെയാണ് താൻ അവനെ ആശ്വസിപ്പിക്കുന്നത്? എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞാലോ എന്ന് അവൾ ഓർത്തു. സാബുവും ശിവനും നിസ്സഹായരായി നിൽക്കുകയാണ്. ഇനി വീട്ടുകാർ തീരുമാനിക്കട്ടെ എന്ന തരത്തിൽ. അങ്ങനെ ചേച്ചി പറയുന്നത് പോലെ പെട്ടെന്നങ്ങ് പറഞ്ഞു വിടാൻ പറ്റുമോ? തീരുമാനം എടുക്കേണ്ടത് ഞാനോ ചേച്ചിയോ അല്ല, സെബാസ്റ്റ്യനാ. അവൻ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ, സണ്ണി പറഞ്ഞു. അവൻ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞതല്ല തീരുമാനമെങ്കിൽ പിന്നെ എന്നെ ആരും കാണാൻ പോകുന്നില്ല. രണ്ടും കൽപ്പിച്ച് സാലി പറഞ്ഞു. നീ എന്നാടാ മിണ്ടാതിരിക്കുന്നേ? എന്താണെന്ന് വെച്ചാൽ നീ നിന്റെ തീരുമാനം പറയാൻ നോക്ക്. ദേഷ്യത്തോടെ അവൻ്റെ തോളിൽ പിടിച്ച് തട്ടിക്കൊണ്ട് സാലി ചോദിച്ചു. എൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട. ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടും വേണ്ട. ഞാൻ പൊയ്ക്കോളാം. അത്രയും സമയം മിണ്ടാതെ നിന്ന ലക്ഷ്മി നേർത്തതെങ്കിലും ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ആ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാനായി അവൾ നടന്നതും അവളുടെ കൈകൾ കയറി സെബാസ്റ്റ്യൻ പിടിച്ചു. നിന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത് ഞാനല്ലേ? നിന്നെ ഇവിടെ നിർത്താമെന്ന് എനിക്ക് പൂർണ്ണമായും ഉറപ്പുള്ളത് കൊണ്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നീയും ഇവിടെ നിൽക്കും. എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, എന്നെ വിശ്വസിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്ന പെൺകുട്ടിയാണ്. ഇവളെ ഇവിടെ താമസിപ്പിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഈ നിമിഷം ഇവൾ ഇവിടെ നിന്ന് ഇറങ്ങും, കൂടെ ഞാനും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അവൻ്റെ ഉറച്ച ശബ്ദം അവിടെ മുഴുവൻ പ്രതിധ്വനിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.